ഇത് നമ്മുടെ Dr. Interior, അതായത് ഞാൻ തന്നെ കൺസൾട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ സൈഡിൽ വന്നിരിക്കുന്നത് നോർമലി ഒരു ലിവിങ് അല്ലേ?
അതെ അതെ, ഫൈബർ ഗ്ലാസ്സിൽ.
ഇതൊരു ഫാമിലി ലിവിങ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഏരിയ.
അതെ അതെ അതെ
ഇത് അറ്റാച്ച്ഡ് ആണ്, അതേസമയം ഓപ്പൺ ആണ്.
അതെ.
അതുപോലെ ഒരു ബാർ സ്റ്റൂള് പോലെ എന്താ പറയുക dining table, king size bed കോട്ടാണ്. ഇവിടെ സീലിംഗ് ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ? വുഡ് തന്നെ ഫുള്ള് വുഡ് പ്ലാങ്ക് ചെയ്തിരിക്കുകയാണ് അല്ലേ?
വുഡ് വുഡ് പ്ലാൻ. ആ ആരെങ്കിലും ഗസ്റ്റ്,
ഒക്കെ കൂടെ അന്ന് ഇവിടെ അല്ലേ, അന്നൊരു എനിക്ക് അന്ന് ഞാൻ
അതിൻ്റെ ഒരു സന്തോഷം അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ, ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്.
നമസ്കാരം. നമ്മൾ കാണിക്കുന്ന ഓരോ ഹോം ടൂറുകൾക്കും ഓരോരോ പ്രത്യേകതയുണ്ട്. ഇന്നും കാണാൻ പോകുന്ന അങ്ങനെ വളരെ പ്രത്യേകതയുള്ള ഒരു വീടും അതിൻ്റെ ഇൻറ്റീരിയറുമാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ Dr. Interior, അതായത് ഞാൻ തന്നെ കൺസൾട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇതിന് മുൻപൊരു വീട് കാണിച്ചിരുന്നു. അതൊരു എന്താ പറയുന്നത് ഒരു ട്രഡീഷണൽ മോഡേൺ മിക്സ് ആയിരുന്നെങ്കിൽ ഇത് പക്ക മോഡേൺ കോണ്ടംപററി ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ചങ്ങനാശ്ശേരി, അതായത് കോട്ടയത്ത് ചങ്ങനാശ്ശേരി സജിത്ത് ശ്രീലക്ഷ്മി ദമ്പതികളുടെ വീട്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് ശങ്കരപ്രിയ. അതുപോലെ ഇതിനെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ഫോർ you Homes ആണ്. ബാക്കി ആരൊക്കെ എന്തൊക്കെ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അവർ തന്നെ നമുക്ക് പറഞ്ഞു തരും. ഇന്ന് കാണാൻ പോകുന്നത് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും ഈ ഒരു വീടിൻ്റെ പ്രത്യേകതകളും ഒക്കെയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദാ ബാൻസുരി, ഇതാണ് ഈ വീടിൻ്റെ വീട്ടുപേര്. സജിത്ത് ശ്രീലക്ഷ്മി ദമ്പതികളുടെ വീടാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സജിത്ത് ഒരു ബാങ്ക് എംപ്ലോയി ആണ്, ശ്രീലക്ഷ്മി ഹൗസ് വൈഫാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഞാൻ ആദ്യം പറഞ്ഞിരുന്നൊരു മോഡേൺ കോണ്ടംപററി മിക്സാണ് ചെയ്തിരിക്കുന്നത്. ഒരു രണ്ടായിരത്തി ചില്ലുവാനം സ്ക്വയർ ഫീറ്റ് വരുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാൾ കെട്ടി ഓൾറെഡി തിരിച്ചിട്ടുണ്ടായിരുന്നു. കോമ്പൗണ്ട് വാൾ ഇതാദ്യം ഇങ്ങനെയല്ല ഈ ഒരു ടെറൈൻ, അത് വളരെ വ്യത്യസ്തമായിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നൊരു എത്ര അഞ്ചാറ് കിലോമീറ്റർ അകത്തോട്ടുണ്ടെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഒരു സ്ലൈഡിങ് ഗേറ്റ്, അതായത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് അത്രയും തന്നെ വീതി വരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ഒരെണ്ണം ദേ ഒരു വിക്കറ്റ് ഗേറ്റ് ഇവിടെ തുറക്കാൻ പാകത്തിനുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഈ മതിലിലേക്ക് ചേർത്ത് എന്താ പറയുന്നത് ജി ഐ പൈപ്പ് കൊടുത്ത് അതിലോട്ടാണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതും ജിയുടെ എലമെൻറ്റും അതുപോലെ H P L sheet, high pressure ലാമിനേറ്റിൻ്റെ sheet കൂടിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ലാൻഡ്സ്കേപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ഇവിടെ പൂർണ്ണമായിട്ടും വന്നിരിക്കുന്ന കാണാൻ സാധിക്കും. ആ ലാൻഡ്സ്കേപ്പിൻ്റെ സൈഡിലായിട്ട് നാച്ചുറൽ ഗ്രാസ്, അതുപോലെ ടെർമലാനിയ പോലുള്ള ചെടികൾ, അങ്ങനെയുള്ള നമ്മുടെ നാച്ചുറൽ പ്ലാന്റ്സ് വെച്ച് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ലാൻഡ്സ്കേപ്പ് ഇവർ ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ്സ്കേപ്പിൽ പൂർണ്ണമായിട്ടും പെബിൾസും അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺസ്, അതുപോലെ നാച്ചുറൽ ഗ്രാസുകൾ, പെബിൾസ്, അതുപോലെ ബേബി മെറ്റൽസ്, ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പ്, ഒരു മിക്സ് ആൻഡ് മാച്ച് ലാൻഡ്സ്കേപ്പാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ എൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെയും ഫ്രണ്ടേജിൽ നമുക്ക് വേറൊരു സ്ഥലമില്ല എവിടെ നമ്മുടെ കാർ പോർച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഏരിയയിലാണ് കാർ പോർച്ച് വന്നിരിക്കുന്നത്. ഒരു കാൻറ്റിലിവർ കാർ പോർച്ച് ചെയ്തിരിക്കുന്നു. ഒരു ഒരു കാറിനും അതുപോലെ ഒരു ബൈക്ക് അങ്ങനെയുള്ള ഒരു വണ്ടിക്ക് കയറി നിൽക്കാൻ പാകത്തിനുള്ള, ഫോർ വീലർ ഒന്ന് കയറി നിൽക്കാൻ പാകത്തിനുള്ള, അതുപോലെ ടൂ വീലർ എത്ര വേണേൽ പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് കാലേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അകത്തേക്ക് താഴേക്ക് ഉറപ്പിച്ച് ചെയ്തിരിക്കുന്ന ഒരു കാൻറ്റിലിവർ കാർ പോർച്ച് എന്ന് വേണം പറയാനായിട്ട്. ഈ വീടിനൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ കളർ. ആദ്യം തന്നെ നമ്മൾ തീരുമാനിച്ചത് കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിരുന്നത് ഒരു ഗ്രേ ബീജ് കളറിൻ്റെ മിക്സ് ആയിരുന്നു. ഒരു ഡാർക്ക് ഗ്രേ, അതുപോലെ ഒരു ബ്രൗണിഷ് അല്ലെങ്കിൽ ബീജിഷ് കളർ നമുക്ക് ഇതിനകത്ത് പോയിരിക്കുന്ന കാണാൻ സാധിക്കും. ഫ്രണ്ടിലൊക്കെ നമ്മുടെ നാച്ചുറൽ പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇപ്പം ചപ്പലൊക്കെ സൂക്ഷിക്കാനായിട്ട് നമ്മളൊരു സംഗതി ഇപ്പോൾ വീട്ടിൽ ചെയ്യുന്നുണ്ടല്ലേ, അതിലിവർ ആമസോണിൽ നിന്ന് തന്നെ മേടിച്ച ഒരു പ്രോഡക്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹാങ് ചെയ്തിരിക്കുകയാണ്. നമുക്കത് ആണി ഉപയോഗിച്ച് നെയിൽ ചെയ്ത് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ഗ്രാസ് തന്നെയാണ്, അതായത് ചെടി നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നേരെ എലവേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ സ്റ്റെപ്സ് വന്നിരിക്കുന്നത്. അത് സാൻഡ്വിച്ച് ടൈപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചെയ്തിരിക്കുന്ന ടൈൽസാണ്, ആ ഒരു സാൻഡ്വിച്ച് ടൈപ്പിൽ ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ഏരിയയും കൂടെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ജനാലകളെല്ലാം തന്നെ എല്ലാം തന്നെ യൂസ് ചെയ്തിരിക്കുന്നത് Windows എല്ലാം സ്റ്റീൽ വിൻഡോസാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മെയിൻ ഡോറ് വന്നിട്ട് ആക്ച്വലി ഉള്ള വുഡ് തന്നെ ചെയ്തിരിക്കുന്നു. ഇതിവരെ ഇവിടെ ഒരു നെറ്റ്, അതായത് നമ്മുടെ മൊസ്കിറ്റോ നെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കാണിച്ചിരുന്ന ഫിഫറിൻ്റെ ഫൈഫറിൻ്റെ മൊസ്കിറ്റോ നെറ്റാണ് ഇവരിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് അകത്തേക്ക് കയറാം. ഇൻറ്റീരിയർ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നമ്മുടെ സിസ്റ്റർ ലോ ആണ് ഇതിൻ്റെ ഡിസൈൻ ഫുള്ളായിട്ട് ചെയ്തത്. അപ്പോൾ എങ്ങനെയൊക്കെ ഫസ്റ്റ് തന്നെ ഡിസൈൻ എടുത്തതിന് ശേഷമാണ് ഇവർ ഇതിലോട്ട് കടന്നത്. എൻ്റെ വീട് കഴിഞ്ഞ് കയർത്താമസം കഴിഞ്ഞിരിക്കുമ്പോഴാണ് എന്നെ സജിത്തും ശ്രീലക്ഷ്മിയും ബന്ധപ്പെടുന്ന വീട്ടിൽ വന്ന് അങ്ങനെ സംസാരിച്ച് ഒരുപാട് പ്ലാനിങ് അതിനകത്തുണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന്. പ്രധാനമായിട്ടും പതിനൊന്ന് മാസം കൊണ്ട് തീർന്നു എന്നാണ് പ്രത്യേകത. അപ്പോൾ എന്താ പറയുക, നാച്ചുറൽ വുഡ് കൊണ്ടുള്ള ഒരു വുഡൻ മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നു. അത് ഈ വീടിൻ്റെ സ്റ്റൈലിൽ ഒരു കോണ്ടംപററി സ്റ്റൈലിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ഡോറാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് സൈഡിലും ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്, ലോങ് ഹാൻഡിൽസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് കയറാം. അപ്പോൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അകത്ത് കാണാനായിട്ട് ഒരുപാട് സംഗതികളുണ്ട്. ആദ്യം തന്നെ നമുക്കിതിനെ ഗൃഹനാഥനെയും ഗൃഹനാഥയും പരിചയപ്പെടാം.
നമസ്കാരം.
നമസ്കാരം. അതായത് കയർത്താമസം കഴിഞ്ഞിട്ട് ഒരേ ആഴ്ചയായി അല്ലേ?
ഒരാഴ്ച.
കൃത്യം ഒരാഴ്ച.
അതെ അതെ.
കഴിഞ്ഞ ശനിയോ ശനിയാഴ്ച ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു പ്രോഗ്രാം അല്ലേ?
ആ സ അതെ അതെ അതെ.
യെസ്, ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. നമ്മുടെ ഡിസൈൻ ചെയ്തത് ശങ്കരിയാണ്.
അതെ അതെ.
അതായത് ഞാൻ പറയുമായിരുന്നു, ഫോ നമ്മുടെ തന്നെ സിസ്റ്റർ ഇൻ ലോയാണ് ഡിസൈൻ ചെയ്തത്.
ആ അതെ
ഫുള്ളി ഫസ്റ്റ് തന്നെ ഡിസൈൻ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ. ആദ്യം തൊട്ട്
ഡിസ് ഇൻറ്റീരിയർ ഉൾപ്പെടെ എല്ലാം ഫസ്റ്റ് തന്നെ ഡിസൈൻ ചെയ്തു.
എക്സ് ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ആദ്യം തന്നെ.
ആദ്യം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ എക്സിക്യൂഷനിലോട്ട് പോകുന്നത്.
എന്ന് ആ, അതെ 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 അത് തന്നെ എൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു.
അതെ അതെ,
ആദ്യം ഇതെല്ലാം ഫൈനൽ ചെയ്തിട്ട് തന്നെ പ്രൊസീഡ് ചെയ്യണമെന്ന്.
തുടങ്ങണം എന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ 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 അതെ
പിന്നെ ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളൊരു സാധനം എന്താ പറയുന്നത്, സജിത്ത് ഒരു ബാങ്ക് എംപ്ലോയിയാണ്, ആക്യുറസി കൂടുതലുള്ള ആൾക്കാരാണ്.
അതെ അതെ
ഏഹ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് പേഴ്സണലി വിളിച്ച് ചോദിച്ചാണ് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ ഒരു സംഗതി ഇത്ര രൂപ എന്നുള്ളൊരു മനസ്സിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഞാൻ നേരത്തെ ബജറ്റ് ചെയ്തായിരുന്നു. ആ ബജറ്റ് ചെയ്യുന്ന എനിക്കറിയായിരുന്നു കുറച്ചുകൂടി മുന്നോട്ട് പോകുമെന്ന്.
ആയിരുന്നു കയറി വരുമെന്നുള്ളത്.
ആ ഒരു ടെൻ പെർസെൻറ്റ് മേളിലോട്ട് പോയി, അത്രേ ഉള്ളൂ.
ഓ
ആ
വന്നിട്ടുണ്ട്, അത്ര തന്നെ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സാധനം, നമ്മുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആദ്യം പറഞ്ഞൊരു ബഡ്ജറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ
പിന്നെ ഓരോന്നായിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം. കിച്ചൺ വരുമ്പോൾ ശ്രീലക്ഷ്മി എൻ്റെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യണം. ഇപ്പം ഞങ്ങളതങ്ങ് തുടങ്ങട്ടെ. യെസ്, വായു. നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ലിവിങ്ങിലേക്ക് വരാം. ഇത് ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും നമ്മുടെ സിമെൻറ്റ് മണലായിട്ടുള്ള ബ്രിക്സ്, സിമെൻറ്റും മണ്ണും ചേർന്നുള്ള ബ്രിക്സ് വെച്ചിട്ടായിരുന്നു.
അതെ അതെ അതെ
ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തൊരു സാധനം, പക്ഷെ നല്ല വലുപ്പമുണ്ട്.
ആ പക്ഷെ നല്ല വലിപ്പമുണ്ട്. അതെ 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 അതെ
യെസ്, അതായത് ഇവിടെ ഒരു പാത്ത് വേ കൊടുത്തുകൊണ്ട് ഈ സൈഡിൽ വന്നിരിക്കുന്നത് നോർമലി ഒരു ലിവിങ് അല്ലേ?
അതെ അതെ അതെ
ഈ രണ്ട് കളർ തന്നെ നമ്മുടെ ഒരു ആവശ്യമായിരുന്നു.
അതെ അതെ ഞങ്ങളുടെ ഒരു സെലക്ഷൻ ആയിരുന്നു.
യെസ്, ഒരു കോൺട്രാസ്റ്റ് ചെയ്തത്.
ടൈം എടുത്ത് തന്നെ ഇത് സെലക്ട് ചെയ്ത് ഒരു ദിവസം പോയി. ഇതെല്ലാം ആ, നെല്ലിക്കുഴി നമ്മുടെ ആ കരീം ഹോം ഗാലറി എന്ന് പറഞ്ഞിട്ട് ആ കസ്റ്റമൈസ് ചെയ്തതെല്ലാം.
ആ ഫർണിച്ചർ അവിടെ നിന്നാണ് എടുത്തത് അല്ലേ? നെല്ലിക്കുഴിയിൽ നിന്നാണ് എടുത്തത്. കസ്റ്റമൈസ് ചെയ്തതല്ലേ? യാ, നമ്മൾ ഇത് കൊടുത്തു, സൈസ് കൊടുത്ത് അങ്ങനെ കസ്റ്റമൈസ് ചെയ്തെടുത്താണ്,
ആ ന- ഇവിടെ വന്ന ആള് സ്- ആ, അളവെല്ലാം എടുത്തു. ആ, അതനുസരിച്ച് നമ്മൾ ത്രീ പ്ലസ് വൺ ഉള്ള ഒരു രീതി.
അങ്ങനെ ചെയ്തു പോയതാണ് എന്നുള്ള രീതി കസ്റ്റമൈസ് ചെയ്തു.
ആ അതെ അതെ
യെസ്, നടുക്ക് നമ്മളൊരു സെന്റർ, ഇതും അവിടെ നിന്ന് തന്നെ
ഇതുമെല്ലാം അവിടെ നിന്ന് തന്നെ, ഫർണിച്ചർ എല്ലാം അവിടെ നിന്ന് തന്നെ.
റഗോ സെപ്പറേറ്റ് ചെയ്താണ് എറണാകുളത്ത് നിന്ന് എടുത്താണ് അങ്ങനെ ചെയ്തിരിക്കുന്നു.
റഗ് ഞങ്ങൾ എറണാകുളത്ത് പോയി വാങ്ങിച്ചതാണ്. അതെ.
ഇവിടെ ഒരു പ്രത്യേകത കണ്ടത്, നമ്മൾ ഇവിടെ ഫുള്ളായിട്ടുള്ള, ഇവിടെ ഒരു ഫുൾ ഡബിൾ ഹൈറ്റാണ് വരുന്നത്.
ഈ ഡബിൾ ഹൈറ്റിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഏറ്റവും ആപ്റ്റായിട്ട് വാൾപേപ്പർ ആണെന്ന് തോന്നി.
Yes,
അപ്പോൾ അങ്ങനെ ഫുൾ.
ഫുൾ ലെങ്ത് വാൾപേപ്പർ കൊടുത്തു അല്ലേ?
അതെ അതെ
അതിൽ തന്നെ മുകളിൽ നമ്മൾ ലൈറ്റിങ്ങും ഒക്കെ നമ്മൾ ഡബിൾ ഹൈറ്റിൽ കൊടുക്കാൻ പാകത്തിനുള്ള ഒരു കോൺടെമ്പററി ഡിസൈൻ ലൈറ്റാണ് എടുത്തിരിക്കുന്നത്.
അതെ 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 ഇത് കോയമ്പത്തൂർ.
ഇതും എടുത്ത് എവിടെ നിന്നാണാവോ?
അതെ എല്ലാം എല്ലാം ആ, നമ്മുടെ ഹോം കെയർ സൊല്യൂഷൻസിൻ്റെ അമലാണ്.
കോയമ്പത്തൂരിൽ നിന്ന് പോയെടുത്താ. യെസ്, എനിക്കൊന്ന് സ്വിച്ചൊക്കെ നിങ്ങൾ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ ചെയ്തത് അമൽ. യെസ്, ഇത് കൊള്ളാം കേട്ടോ.
ഫൈബർ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയത്.
യെസ്, ഇപ്പോൾ വന്നിരിക്കുന്ന fibre glass F G C എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുപോലെ ചെയ്തിരിക്കുന്നത്.
ആ,
ഇത് ചെയ്തു തന്നിരിക്കുന്ന ആരാ?
ഇത് ഇൻസ്റ്റ വഴി നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ബൊക്കാറോ ജാർഖണ്ഡിൽ നിന്ന് വന്നതാണ്.
അതെ, എത്ര രൂപയായി?
ഇതിനൊരു സെവൻറ്റീൻ തൗസൻഡ്.
Seventeen thousand. അത്ര റേറ്റ് വരും അല്ലേ?
ആ അതെ
പക്ഷെ എനിക്കൊന്ന് ഈ സൈസ് ആയതുകൊണ്ടൊക്കെ ആയിരിക്കും പിന്നെ അതിൻ്റെ റേറ്റ് വ്യത്യാസം.
അതെ സൈസ് അനുസരിച്ച് അതിൻ്റെ റേറ്റും കാര്യങ്ങളും.
കൊള്ളാം, ഭയങ്കര പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു സംഗതിയാണ് വന്നിരിക്കുന്നത്.
അതെ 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 പേര് ബാൻസുരി. അപ്പോൾ അതുമായി ആ ഒരു തീമുമായിട്ടുള്ള ഒരു കണക്ഷൻ തോന്നിക്കാൻ വേണ്ടിയായിരുന്നു ഞാനിവിടെ ചെയ്തത്.
ആ വാൻസറി അത് ഞാൻ കാണിച്ചിരുന്നു ചെയ്തിരിക്കുന്നത്. ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
ആ
ഇവിടെ ഇവിടെ ഒരു വാൾപേപ്പർ അല്ലെങ്കിൽ ഒരു മ്യൂറൽ ഒക്കെ ആയിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നല്ലേ?
ആ ഏ, ആ അതെ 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 അതെ
യാ, നമ്മളാദ്യം സംസാരിച്ചപ്പോഴും അങ്ങനെ സംസാരിച്ച പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
അതെ അതെ
ഫ്ലോറിങ് സിംഗിൾ ഫ്ലോറിംഗ് ആണ് എല്ലായിടത്തും പോയിരിക്കുന്നത്.
അതെ
അതേസമയം ഇവിടെ മാത്രം പ്ലാങ്ക്സ്, വുഡൻ പ്ലാങ്ക്സ്
ഒരു ആ ഒരു ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യാൻ വേണ്ടി.
വുഡൻ പ്ലാങ്ക്സ് ചെയ്തിരിക്കുകയാണ്.
ആ ഒരു
അത് അതുകൊണ്ട് തന്നെ ഇതൊരു കോറിഡോർ പോലെ നമുക്ക് ആക്ട് ചെയ്തു എന്നുള്ളതാണ്.
അതെ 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 അതെ
നിങ്ങളുടെ ഒരു വലിയ നിങ്ങളുടെ ഏരിയ പോകാതിരിക്കാനായിട്ട്, അതേസമയം നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടല്ലോ, അവിടെ ഈ പൂജ ഏരിയ അതിന് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെട്ടു എന്ന് എനിക്ക് തോന്നി.
അതെ അതെ. ആ
സി എൻ സി കട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, ഞങ്ങൾക്ക് വലിയ ഒരു റൂമായിട്ട് വേണമെന്നില്ലായിരുന്നു.
ആ യെസ്,
എന്നാൽ ഒരു ചെറിയൊരു പൂജ യൂണിറ്റ് ആ ഇങ്ങനെ തന്നെ വാളിനോട് ചേർന്ന് തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ചെയ്യണം ചെയ്യണം. സി എൻ സി കട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇത് ചെയ്തിരിക്കുന്നത്
ഇത് നമ്മുടെ H D H ആ അതെ അതെ, C N C cut ചെയ്യുമ്പോൾ ആ പെർഫെക്ഷൻ വരാൻ വേണ്ടി അത് ചെയ്യുന്നതാണ്.
H D H M R H D H M R door. Yes, H D H M R ചെയ്തിരിക്കുന്നു.
ബാക്കി അകത്ത് പ്ലൈവുഡാണ്.
പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അതിൽ നമ്മുടെ ഓമിൻ്റെ എല്ലാം സി എൻ സി കട്ട് ചെയ്ത് പുറത്തുനിന്ന് സോറി അകത്തുനിന്ന് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ്.
എല്ലാം സി എൻ സി. അതെ അതെ.
ഇത് കൊള്ളാം. നമ്മളിവിടെ അന്നും തീരുമാനിച്ച ഒരു സീംലെസ് ആയിട്ടുള്ള
ഇതും ഒരു സിമ്പിളായിട്ട് വെക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ആദ്യം.
യെസ്,
പക്ഷേ എവിടെയോ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ, അപ്പോൾ അങ്ങനെ കണ്ടു ആ വെക്കാതിരിക്കാൻ പറ്റും.
രണ്ട് രീതി ചെയ്യാം, വെക്കാതിരിക്കാം, വെക്കാം. വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സീംലെസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ അതെ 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 ആ അതെ ആ നമുക്ക് അതെ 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 അതെ.
കാര്യം അവിടെ നിന്നുള്ള വിസിബിലിറ്റി, അതോടൊപ്പം ഏരിയ നമുക്ക് കട്ടാവുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. പിന്നെതാ നിങ്ങളുടെ ഈ സീലിംഗ് എല്ലായിടത്തും ജിപ്സം സീലിംഗ് പോയിട്ടുണ്ട്,
ആ എന്താ താഴത്തെ ഫ്ലോർ മൊത്തം. ആ
എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഈ ലൈറ്റുകൾ, അതായത് നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റുകൾ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ. ആ മാക്സിമം ഈ ഫ്ലോറിൽ മാത്രം, മേളിലൊന്നുമില്ല.
ഓ, മേളിലൊന്നും കൊടുത്തിട്ടില്ല.
ആ ഇല്ല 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 ഇല്ല, ഇവിടെ ആയിട്ട് കൊടുത്തു.
ഹോൾ സീലിംഗ് മുകളിൽ കൊടുത്തിട്ടേ ഇല്ല. ഇവിടെയാണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ
രണ്ട് ഇതിങ്ങനെ നേരെ കിച്ചണാണ്. കിച്ചണിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഇതൊരു ഫാമിലി ലിവിങ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഏരിയ, അതായത് ടി വി ഒക്കെ നമ്മൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഇത് എവിടുന്നാ? നമ്മളാ പറഞ്ഞ സ്ഥലത്തുനിന്ന് തന്നെ
എല്ലാം ഫർണിച്ചർ എല്ലാം അവിടെ നിന്ന് തന്നെ.
കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതെ, കസ്റ്റമൈസ്.
അതും ദാ ഈ ഒരു ഏരിയ ടി വി യൂണിറ്റ് ആണ് പോയിരിക്കുന്നത്. ടി വി യൂണിറ്റ് പോയിരിക്കുമ്പോൾ ഇന്റീരിയർ ചെയ്തത് ആരാണ്?
അവിടെ പി ജെ ഇന്റീരിയേഴ്സ് ഇവിടെ പെരുമ്പനച്ചിലുള്ള ആ ജസ്റ്റിൻ ചേട്ടനാണ്.
ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ് അല്ലേ? ജസ്റ്റിൻ ആണോ? ആ ചേട്ടൻ തന്നെ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഇതിൽ ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ നമ്പർ ഉൾപ്പെടെ കിട്ടും. ഇവിടെ പൂർണ്ണമായിട്ടും ടി വി യൂണിറ്റ്, മുകളിൽ പോയിരിക്കുന്നത് പാനലിംഗ് ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അത് നമ്മുടെ ചാർക്കോൾ.
ചാർക്കോൾ ലൂവേഴ്സ് ആണ്, മൈക്കാണ് അല്ലേ?
ആ ഇത് മൈക്കയാണ്, ഇത് ചാർക്കോളാണ്.
ആ ഓ ഇത് മൈക്ക ഫ്ലൂട്ടഡ് പാനൽസ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ, ഫ്ലൂട്ടഡ് വേർഷൻ, അത് ചാർക്കോൾ പാനൽ.
ഇവിടെ ചാർക്കോൾ കൊടുത്തിരിക്കുന്നു. യെസ്, ഇന്റീരിയറിൽ ചാർക്കോൾ ധൈര്യമായിട്ട് കൊടുക്കാം. എക്സ്റ്റീരിയർ ആയ സമയം അധികം നമ്മളത് കൊടുക്കാനായിട്ട് അഡ്വൈസ് ചെയ്യുന്നില്ല.
അതെ, ഇതെല്ലാം മറൈൻ പ്ലൈ.
ബാക്കിയെല്ലാം മറൈൻ പ്ലൈവുഡ് അല്ലേ? ഫുള്ള് മറൈൻ പ്ലൈവുഡാണ് പോയിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ റിക്വയർമെന്റ് ഇതായിരുന്നു അല്ലേ?
അതെ അതെ, ഞാൻ എൻ്റെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വലിയ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്.
നിങ്ങളുടെ രണ്ടുപേരുടെയും. യെസ്, ഇത് ഒന്നാമത്തെ ഇതിൻ്റെ രണ്ട് പ്രത്യേകത പറയാം. ഇത് അറ്റാച്ച്ഡ് ആണ്, അതേസമയം ഓപ്പൺ ആണ്.
അതെ
യെസ്, അതായത് തൊട്ടടുത്ത ശ്രീലക്ഷ്മിയുടെ കുടുംബ വീടല്ലേ ഇത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് അങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് ചെയ്തു.
അതെ.
ഇത് അന്ന് പറഞ്ഞ ഇത് എത്ര കിലോയാ?
ഇതിനൊരു നൂറ്റി ഇരുപത് കിലോ വരും.
ഇത് ഉയർത്തിക്കൊണ്ട് വരല് വലിയ പാടായിരുന്നായിരിക്കും.
ഇതവർ ട്രാൻസ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട്. ആ തിരുവനന്തപുരം.
എവിടെ നിന്നുള്ള ആൾക്കാർ?
ആ ആ
ട്രിവാൻഡ്രത്തുനിന്ന്. ഓ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ബുദ്ധൻ ഇവർക്കൊരു റിക്വയർമെൻ്റ് ആയിരുന്നു. സ്പോട്ട് ലൈറ്റ് കൊടുത്ത് പൂർണ്ണമായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുത്ത് അവിടെ ഫുള്ളായിട്ട് പെബിൾസ് പ്ലസ് ബാംഗ്ലൂർ സ്റ്റോൺ.
അതെ അതെ.
ഇത് മുകളിലോ സൈഡിലോ നിങ്ങൾ അടച്ചു കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലുള്ള ജി ഐ പൈപ്പിൻ്റെ വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഒരു ഒരു സേഫ്റ്റിക്ക് വേണ്ടി അങ്ങനെ ചെയ്തു വെച്ചു. എന്നാൽ നമുക്കൊരു ഓപ്പൺനെസ്സും ഫീൽ ചെയ്യണം.
യെസ്,
പിന്നെ കാറ്റും മഴയും വെള്ളം എല്ലാം വീ വീഴത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്.
യെസ്, ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ ഒരു ഏരിയ കുറച്ച് കവറും ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഇത് അലൂമിനിയം അൾജീരിയൻ പ്രൊഫൈൽ വിൻഡോസാണ് ചെയ്തിരിക്കണേ, വിത്ത് മൊസ്കിറ്റോ നെറ്റ് ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്,
അതെ അതെ അതെ. ഇത് മോസ്കിറ്റോ നെറ്റും നമ്മൾക്ക് കാറ്റ് കയറി ഇറങ്ങാനും അതേസമയം മോസ്കിറ്റോ ആ വരാതിരിക്കാൻ.
പ്രശ്നം വരാതിരിക്കാനും. ഇത് ചെയ്ത എവിടെയുള്ള ടീമാ?
ഇത് ടോക്സൽ വിൻഡോ സിസ്റ്റം എന്ന് പറയുന്ന പ്രസോബ് കൊച്ചിയിലുള്ള ആ അവർ അവരെല്ലാം ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ഓ, ഇവിടെ തന്നെ നമ്മുടെ കൊച്ചിയിലുള്ള ആളാണ്. ഓ, അവർ അവരാണ് ഇത് ചെയ്തിരിക്കുന്നത്, ചെയ്യുന്നുണ്ട്. ഓ, അപ്പോൾ അവിടുന്ന് ദാ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫോർമൽ ലിവിങ്, അതുപോലെ ഫാമിലി ലിവിങ്. നമ്മൾ മിക്കവാറും ലിവിങ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഏതൊരു സാധനം ആഹാരം കഴിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ
അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾ ഓപ്പൺ കിച്ചൺ, അതിനോട് ചേർന്നിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചണുണ്ട്.
അതെ അതെ
ഇത് നേരെ സ്ട്രൈറ്റ് അവേ വരുന്നത് കിച്ചണിലേക്കാണ്.
അതെ
നമുക്ക് ആദ്യം കിച്ചണിലേക്ക് കയറാം. കിച്ചണിലോട്ട് കയറുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിലും അവിടുത്തെ സ്ത്രീകൾക്ക് പൊതുവെ ഇതിൻ്റെ ഒരു വലിയ താല്പര്യമുണ്ടല്ലോ.
അതെ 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 ആ ഹാ
അപ്പോൾ ശ്രീലക്ഷ്മി ഒപ്പം ചേർക്കാം. ഒരു കൗണ്ടർ ടോപ്പ്, അതുപോലെ ഒരു ബാർ സ്റ്റൂള് പോലെ സ്റ്റൂള് അല്ല ചെയർ എന്ന് വേണം പറയാനായിട്ട്.
അതെ
അതുപോലെ തന്നെ ഒരു ആർക്കി ഡ്രൈവ് ഒക്കെ കൊടുത്ത് ഹാങ്ങിങ് ലൈറ്റ്, ഒരു വൈറ്റ് ഗ്രേ അല്ലേ വന്നിരിക്കണേ,
അതെ, ഇത് വീടിനോട് ചേർന്നിട്ട് ഒരു കോമ്പിനേഷനാണ്. മൊത്തം ഒരു ഗ്രേ വൈറ്റ് white കോമ്പിനേഷനാണ്,
ആ ഒരു കളർ പോയിരിക്കുന്നല്ലേ, grey white combination, dark light ഗ്രേയുടെ ഒരു മിക്സ് വന്നിട്ടുണ്ട്.
ഗ്രേ മിക്സ് ആണ്.
യെസ്, അങ്ങനെ ഇവിടെ ചെയ്തിരിക്കുന്നു. ഇതുമെല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ ചെയ്തിരിക്കണേ?
അതെ
ഫുൾ ഗോള പ്രൊഫൈൽ അല്ലേ?
അതെ.
യെസ്, എല്ലാം ഗോള പ്രൊഫൈൽ വന്നിരിക്കുന്നു.
അതെ
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ
ഇപ്പം ആ പൊതുവെ എല്ലാവരും ഇപ്പം യൂസ് ചെയ്യുന്ന ആ, സാധനമാണ്.
യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് ഭയങ്കര ഉപകാരം കേട്ടോ, ഭയങ്കര
ആ
ആ
trending.
അതെ.
ഒറ്റ കേസേ ഉള്ളൂ, ഇതിന് പ്രഷർ പമ്പ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതിന് സെറ്റാണ്.
ആ
പിന്നെ കിച്ചണിൽ ഡാഡോ ടൈൽസ്, ആ ഒരു എന്താ പറയുക ഡിസൈനർ ടൈൽസ് കൊടുത്തിരിക്കുന്നു
ആ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ
അതെ
ഹൈലൈറ്റ് ചെയ്യാനായിട്ട്.
വേണ്ടി.
വൈറ്റ് ഏരിയ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലുള്ള ആക്സസറീസും ഇട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ബി ജെ
ഇതും മറ്റേ ജ്യേഷ്ഠൻ തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്? യെസ്. ഇവിടെ തെരുമനച്ചി എന്ന് പറയുമ്പോൾ ചങ്ങനാശ്ശേരി അടുത്തല്ലേ ഇത് ആക്ച്വലി?
ഇവിടെ
അവിടെ തെങ്ങണ അടുത്ത്, തെങ്ങണാക്കി
തെങ്ങണ അടുത്ത്. യെസ് യെസ്.
തൊട്ടടുത്ത്
എല്ലാ തരത്തിലുള്ള ആക്സസറീസും കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിരിക്കുന്ന ടാൻഡം ബോക്സുകൾ എല്ലാം തുറന്ന് കാണിക്കുന്നില്ല, കാര്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിച്ചണുണ്ട്, അതുകൊണ്ട് തുറന്ന് കാണിക്കുന്നില്ല എന്നുള്ളൂ. Shutters P V C അക്രലിക്കോ?
shutters
ആ, പി വി സി ഷട്ടറാണല്ലേ?
ഇത്
P V C.
P V C shutter. ഇത് പറഞ്ഞ പോലെ ടോൾ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ആക്സസറീസ് എല്ലാം, അതായത് ഹോം അപ്ലയൻസ് എല്ലാം അതിനുള്ളിൽ ഉപയോഗിക്കാം അല്ലേ?
ആ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട്.
ഇതിപ്പോൾ ഇവിടുന്നല്ലേ ഹാൻഡിൽസ് ടോൾ യൂണിറ്റ് ആയിട്ട് ആക്സസറി ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടല്ലേ? ഇതിങ്ങനെ ഒരു റിക്വയർമെന്റ് ഉണ്ടായിരുന്നോ സാധാരണ?
ആ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ഈ സ്റ്റോർ ചെയ്യാനൊരു സ്പേസ് എപ്പോഴും കിച്ചണിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണം.
യെസ്.
അപ്പോൾ അതിനു വേണ്ടി.
പക്ഷേ ഇത് നിങ്ങളുടെ ബുദ്ധിപരമായ തീരുമാനം എന്താണെന്നറിയോ? ഒരു സ്റ്റോർ യൂണിറ്റ് അല്ലെ സ്റ്റോർ റൂമില്ലേ, അതിന് പകരം ഇത് ഉപകാരപ്പെടും.
ആ അതെ, പകരം ഉപകാരം.
അതെ
അത്രമാത്രം സാധനങ്ങൾ നമുക്ക് അത് ക്യാരി ചെയ്യാൻ
ആ അതെ
അറിയാം, ഈസിലി ആക്സസും ചെയ്യാൻ.
പറ്റുന്നൊരു ഒരു സംഗതിയാണ് ടോൾ യൂണിറ്റ്.
അതെ,
ആക്സസ് ചെയ്യാൻ പറ്റും, വളരെ ഈസിയാണ്. അവിടെ എവിടെയോ വർക്ക് കൂടുതൽ
അവിടെയായിരിക്കും വർക്ക് കൂടുതൽ, പക്ഷെ ഇവിടെയുണ്ട്, രണ്ടും ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കിച്ചൺ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിനൊന്ന് സൈസാണ്. ഇത് വരുമ്പോഴത്തേക്ക് ഒരു പത്ത് ഒൻപത് സൈസിലോട്ട് വന്നു.
അതെ
ആ, എല്ലാ സംഗതിയും ഉണ്ട്.
പക്ഷെ എല്ലാ സംഗതികളും ഇവിടെ കൊടുത്തിട്ടുണ്ട്,
അവിടെ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഇത് അവിടെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, സാൻഡ്വിച്ച് ടൈപ്പിൽ ചെയ്തിരിക്കുന്ന കൗണ്ടർ ടോപ്പാണ്. Full body vitrified salt and pepper സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ടൈൽസ്, വുഡ് വൈറ്റ് കോമ്പിനേഷൻ അല്ലേ?
അതെ.
അല്ലെ, ആ അവിടെ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഒരു കൊടുത്തതാണ് വുഡ് കോമ്പിനേഷൻ.
വൈറ്റ് കോമ്പിനേഷൻ ലാമിനേറ്റ് അല്ലേ ചെയ്തിരിക്കുന്നത്?
ആ
ആ
ഹാൻഡിൽസും ഒക്കെ ആണെങ്കിൽ പോലും ഒരു ബ്ലാക്ക് കളർ ഹാൻഡിൽസ് കൊടുത്ത് അതിനെ ആ ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചിമ്മിനി സെപ്പറേറ്റ് ഒന്നും വെച്ചിട്ടില്ല,
ഇല്ല,
ഇല്ല ഇല്ല.
കൂടുതലും നമ്മൾ സാധാരണ ഉപയോഗി വെളിയിലോട്ട് ജനലിലൂടെ പോകാൻ പാകത്തിനാണ്
അത്
അതെ അതെ.
ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഹാപ്പിയാണ്?
തീർച്ചയായും ഒത്തിരി ഹാപ്പിയാണ്.
നിങ്ങളുടെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ടൈലിൻ്റെ എന്താ പറയുക, അതെല്ലാം തന്നെ നിങ്ങൾ ഗ്ലോസി ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള
ഇല്ല ഇല്ല ഇല്ല, മാറ്റ്.
ഇല്ല, മാറ്റ ആ അതങ്ങനെ തന്നെ ആദ്യം നമ്മൾ പറഞ്ഞു മാറ്റ് മതി, എല്ലാം ചൂസ് ചെയ്യുന്നതിലും മാറ്റ് മതി എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
മാറ്റ് ഫിനിഷാണ് പൂർണ്ണമായിട്ട്. യെസ്. പിന്നെ ഈ എന്താ പറയുക ഡൈനിങ് ടേബിൾ, ഇതും നമ്മൾ പറഞ്ഞ നെല്ലിക്കുഴി തന്നെ
അതെ,
അതെ.
എല്ലാം അവിടെ നിന്ന് തന്നെ എടുത്തിരിക്കുന്നത് അല്ലേ?
കരീമിക്കയുടെ ഹോം ഗാലറി.
ഓ, ഹോം ഗാലറി എന്നാണ് അവരുടെ പേര്. ഓ, അപ്പോൾ അങ്ങനെ ഒരു എടുത്തിരിക്കും സിക്സ് ചെയർ.
അതെ
ഇവിടെ ആണേലും തൊട്ടടുത്ത ശ്രീലക്ഷ്മിയുടെ വീട്ടിൽ ഫാമിലി ഉണ്ട്.
അതെ അതെ അതെ.
നമ്മുടെ മൂന്ന് പേരെ ഇവിടെ ഉള്ളൂ അല്ലേ? മകള് മകള് ഇവിടെ ഇല്ല, വീട്ടിലൂടെ എത്തിച്ചിരിക്കുകയാണ്.
കുഞ്ഞുണ്ട് ഇപ്പം എൻ്റെ വീട്ടിലോട്ട് പോയേക്കാണ്.
അപ്പോൾ ഇവർ മൂന്നുപേരെ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിക്സ് ചെയറിന്റെ ആവശ്യമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉണ്ട്.
വാഷിംഗ് ഏരിയയിൽ ഈ നോർമലി നമ്മൾ ചെയ്യുന്ന ഹാഷ് ഫുഡ് സാധനങ്ങൾ ഒന്നുമേ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
താഴെ മറൈൻ പ്ലൈയുടെ പി വി സിയോ marine ply തന്നെ ചെയ്തിരിക്കുന്നത്
Marine ply W P C ആണ് ഉള്ളിലത്തെ പോർഷൻ.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഈ ഈ ഏരിയ വാഷ് ബേസിൻ വരുന്ന.
ആ, ഇവിടെ മാത്രം വെള്ളം വീഴുന്ന ഏരിയ മാത്രം ഡബ്ല്യു പി സി ചെയ്തു.
അതെ ആ അതെ അതെ.
ബാക്കി ഇതെല്ലാം എവിടെ നിന്ന് എടുത്താ പ്രോഡക്ട്സ് എല്ലാം?
നമ്മുടെ കൊച്ചിൻ സാനിറ്റൈസർ.
കൊച്ചിൻ സാനിറ്റൈസേഴ്സാണ്. വിത്ത് ടച്ച് മിറർ പോയിരിക്കും.
ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. എൻ്റെ ആ
ഓ, എങ്ങനെ ആരാ ചെയ്തത്? ഇത്
നമ്മുടെ വീ എൻ്റെ വീടിനടുത്തുള്ള ഒരു ആൾ തന്നെ കസ്റ്റമൈസ് ചെയ്തത്.
ആള് തന്നെ കസ്റ്റമൈസ് എടുത്താണ്. ഒരു റൗണ്ട് വിത്ത് ടച്ച് കൊടുത്ത് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ഞാൻ കൊച്ചിൻ സാനിറ്റൈസറിൽ പോയപ്പോൾ കണ്ട ഒരു ഡിസൈനാണ് അവിടെ തന്നെ.
ഓ, വില കൂടുതലായിരുന്നു പറയുമ്പോ എല്ലാം പറയണം, അതുകൊണ്ട് ചോദിച്ചാ
അപ്പോൾ നമ്മളിത് വളരെ ചീപ്പ് റേറ്റിൽ തന്നെ ചെയ്തെടുത്തു.
ചെയ്തെടുത്തു. എത്ര രൂപ?
മൂവായിരം രൂപ. ആ അതെ.
മൂവായിരം രൂപയ്ക്ക് ചെയ്ത് കിട്ടി. അടിപൊളി. ആ നമ്പർ ഒന്ന് കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുന്നത്.
ആ കൊടുത്തു. പിന്നെ
രണ്ട് ബെഡ്റൂമാണ് താഴെ, ഒരു ബെഡ്റൂം മുകളിൽ.
അതെ. ഓ
ഒന്നും കൺജസ്റ്റഡ് അല്ല, ഭയങ്കര ഈസി ആയിട്ടുള്ള സ്പേസ് ഒരുപാട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
നമുക്ക് ആവശ്യമുള്ള യൂട്ടിലൈസ് ചെയ്യാൻ പാകത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് എത്രയായിരുന്നോ വേണ്ടിയത് അതിനനുസരിച്ചുള്ള ഒരു ഏരിയ നമ്മൾ കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ അതെ
അത് ബെഡ്റൂം ആണെങ്കിൽ പോലും ഒരു മുന്നൂറ്റി എഴുപത്തിരണ്ട് മുന്നൂറ്റി അറുപത് എന്നുള്ള സൈസാണ് പോയിരിക്കുന്നത്.
അതെ
സെപ്പറേറ്റ് ഈ പറഞ്ഞ ഡ്രസ്സിങ് യൂണിറ്റ് ഉൾപ്പെടെ ചെയ്തിരിക്കുക അല്ലേ?
അതെ
കിങ് സൈസ് ബെഡ് കോട്ടാണ്.
അതെ
ഇത് നമ്മുടെ അജേഷ്ടം ചെയ്താന്ന് വിചാരിക്കട്ടെ.
അതെ അതെ അതെ.
വെയിൻസ്കോട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് വാൾപേപ്പർ.
വാൾപേപ്പറാണ്.
ആ വാൾപേപ്പർ ഇതിനുള്ളിൽ മാത്രം രണ്ട് സൈഡിലും ഇത് കൊടുത്തിരിക്കുന്നു. ചാർക്കോൾ ലൂവേഴ്സ് രണ്ട് സൈഡിലോട്ടും പോയിട്ടുണ്ട്.
ആ ചാർക്കോൾ.
പിന്നെ മെയിനായിട്ട് ഈ ഒരു ഏരിയയിൽ പ്രധാനമായിട്ടും വാർഡ്രോബ് ഇവിടെയാണ്. സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇത് സ്ലൈഡിങ് ആണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു എനിക്ക് അത്ര സ്പേസ്
സ്ലൈഡിങ് സ്പേസ് കുറച്ചുകൂടും പിന്നെ ആ അതെ അതെ.
ഇതാക്കാനായിട്ടാണ് സ്ലൈഡിങ് വാർഡ്രോബ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ ചെയ്തേക്കുന്നത്?
ആ ഇതെല്ലാം മറൈൻ ട്രോജൻ
ട്രോജൻ്റെ ആ ട്രോജൻ്റെ എൻ്റെ അടുത്തൊന്ന് ചോദിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെയും അതുപോലെ അവിടെയും കൊടുത്തിരിക്കുന്നു നമ്മുടെ കർട്ടൻസ്. കർട്ടൻസ് ചെയ്തത് ആരാണോ?
Eco shield എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ചങ്ങനാശ്ശേരി തന്നെ ഉള്ള.
എവിടെയുള്ള ഇവിടെ അടുത്തുള്ള ചങ്ങനാശ്ശേരി തന്നെ.
ആ ലലൂഷ്.
പുള്ളി അന്ന് ആ ലലൂഷ്, പുള്ളിയുടെ പേര് ഞാൻ അന്ന് ഞാൻ പറയുകയും ചെയ്തു, നിങ്ങളുടെ ഫാമിന്റെ പേരിനേക്കാളും നിങ്ങളുടെ പേര് ഓർത്തിരിക്കുന്നത് അന്ന് അന്ന് ഹൗസ് വാമിങ്ങിന് കണ്ടപ്പോഴത്തേക്ക്.
ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ അങ്ങനെ അങ്ങനെ ഒരു ആ സെപ്പറേറ്റ്.
എന്തെങ്കിലും വെക്കാൻ അങ്ങനെ ചെയ്യാനായിട്ടല്ലേ, സെപ്പറേറ്റ് വാർഡ്രോബൊന്ന് സെപ്പറേറ്റ് ചെയ്തു. ഫുള്ളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എവിടെ എല്ലായിടത്തും ഫുൾ ഹൈറ്റിലാണ് നമ്മൾ പോയിരിക്കുന്നത്.
അതെ, അതിൻ്റെ ഒരു ഭംഗിക്ക്.
യെസ്, ഈ ഒരു ട്രിപ്പിൾ കർട്ടനും അതിനകത്ത് വളരെ പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്.
അതെ അതെ.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട് ജിപ്സത്തിൻ്റെ സീലിംഗ് അല്ലേ, എല്ലായിടത്തും സർഫസ് മൗണ്ട്.
ആ, ഇവിടെ ചെയ്തു.
ഈ ലൈറ്റുകളെല്ലാം എടുത്തത് കോയമ്പത്തൂർ.
എല്ലാം ആ കോയമ്പത്തൂരിൽ നിന്നാണ്.
നിങ്ങളെ മൂന്നുപേരുടെ അന്ന് പോയെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ, ഞാനും ജിതിനും അമലും.
യെസ്, നമ്മുടെ അമലും കൂടെയാണ് പോയിരിക്കുന്നത് അല്ലേ.
അതെ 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 അതെ
ചേർന്നിട്ട് ഇതിനോട് ചേർന്നിട്ട് സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
അതെ.
യെസ്, സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റ് ആണ് അല്ലേ.
സിമ്പിൾ.
ഇവിടുന്ന് ഇതാ ഇങ്ങോട്ടാണ് നമ്മൾ ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ, മാസ്റ്ററിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ, മാസ്റ്റർ മാത്രം. നമ്മൾ വാർഡ്രോബ് ഡ്രസ്സിങ് ഏരിയയിൽ ആദ്യമേ റിക്വയർമെൻ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഇടുന്ന ഡെയിലി യൂസിനുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒന്ന് ഹാങ് ചെയ്ത് വെക്കാനും.
ഓ ഓക്കെ ഓക്കെ,
പിന്നെ അതെ അതെ പിന്നെ നമ്മുടെ ആ, ഓരോ സാധനങ്ങളും വെക്കാൻ വേണ്ടി, ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ഉള്ള റിക്വയർമെൻറ്റും ഇങ്ങനെ പറഞ്ഞ് തന്നെ നമ്മൾ കസ്റ്റമൈസ് എല്ലാം ആ അങ്ങനെ തന്നെ ചെയ്യിപ്പിച്ചെടുത്തതാണ്.
അങ്ങനെയുള്ള സംവിധാനം അകത്ത് കൊടുത്തു. യെസ്, അത് ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്തെടുത്താണ്. യെസ്, ഈ ബെഡ്റൂമിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്ലാങ്ക്സ് ആണ്, ടൈലിൻ്റെ വുഡൻ കളർ പ്ലാങ്ക്സ് കൊടുത്തിരിക്കുന്നു അല്ലേ.
അതെ. ആ, വുഡൻ പ്ലാങ്ക്.
ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ് ശരിക്കും അടുത്ത ബെഡ്റൂം വരിക.
അതെ,
നമ്മൾ കുറച്ച് മുന്നേ കണ്ട ആ ഫാമിലി ലിവിങ്ങിൻ്റെ ബാക്ക് സൈഡിലായിട്ടെന്ന് വേണമെങ്കിൽ പറയാം.
ബാക്ക് സൈഡിൽ.
ഫേസ് ചെയ്തുകൊണ്ട്, അതായത് നമ്മുടെ ടി വി യൂണിറ്റിനെ ഫേസ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
ഇത് ചെയ്തിരിക്കുന്നത് നമ്മളപ്പുറം ഇത് കിങ് സൈസിന് മാതിരി ക്യൂൻ സൈസിലോട്ട് കൊണ്ടുവന്നല്ലേ.
ഇത് ക്വീൻ സൈസ്.
യെസ്, അതായത് ഈ ഇത്ര ഏരിയ നമുക്ക് അതുകൊണ്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയെന്നുള്ള.
അതെ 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 അതെ.
ശരിക്കും ക്യൂൻ സൈസ് മതിയെന്നാ പറയാം. ചെറിയ പിള്ളേരുണ്ട്, അവർ മാറിക്കിടന്നാൽ പിന്നെ ക്യൂൻ സൈസിൻ്റെ ആവശ്യമുള്ളൂ.
ആ,
ഒരു സൈഡ് ടേബിള്, ഇവിടെ ഒരു ത്രീ ഡോർ വാർഡ്രോബ്. ഇത് കൊള്ളാലോ,
ഇത് മൈക്ക് തന്നെയാണ്.
മൈക്കാണ്, texture type mica, ആൻറ്റി ഫിംഗർ എന്നൊക്കെ പറയും.
ഉം. ആ, ടെക്സ്ചർ ടൈപ്പാണ്.
കാര്യം കൈയുടെ പാടൊന്നും അങ്ങനെ വീണ് കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല. നമുക്ക് കാണുമ്പോൾ ഒരു ലെതർ അല്ല ടെക്സ്ചർ ഫിനിഷ് നമുക്ക്, അതായത് തയ്ച്ച് വെച്ച പോലെ, ചാക്ക് വെച്ച് തയ്ച്ച് വെച്ച പോലെയൊക്കെ നമുക്കൊരു പക്ഷേ ഫീൽ ചെയ്തേക്കാം.
അതെ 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 അതെ. ആ ആ, അതെ
ഇവിടെ ത്രീ ഡോർ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
കൊച്ചുങ്ങ, ഇത് മകൾക്കുള്ളതാണോ?
കു- കുഞ്ഞിൻ്റെ ബെഡ്റൂം ആയിരുന്നു.
പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് കിടക്കാറാകുമ്പോഴത്തേക്ക് മതിയല്ലോ അല്ലേ.
ആ ആ അപ്പോഴത്തേക്കും കുറച്ചുകൂടെ.
ഈ കളറിൻ്റെ കളർ കോമ്പിനേഷൻ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു.
ആ
അത് കാര്യം എനിക്ക് ഈ വെട്ട് കളർ ഭയങ്കര താല്പര്യമാണ് ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കും നമ്മളപ്പുറേ പറഞ്ഞതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ.
അതെ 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 അതെ.
നമ്മളിൽ ഡ്രസ്സ് മാറ്റിയിടാനായിട്ട് ഇതിനടിയിൽ ആ ഒരു ഏരിയ പോയിരിക്കുന്നു. ബാത്റൂം നമ്മളെല്ലാം തുറന്ന് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ ഒരേപോലെയുള്ള ബാത്റൂംസ് അല്ലേ ഫുള്ള് പോയിരിക്കുന്നത്.
ആ, ഒരേ പാറ്റേണിലാണ്.
യെസ്, ഇരുന്നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് എന്നുള്ള സൈസ് സ്റ്റാൻഡേർഡ് സൈസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ബെഡ്റൂം ആണെങ്കിലും നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ മുന്നൂറ്റി അറുപത്തിരണ്ട് മുന്നൂറ്റി അറുപത് എന്നുള്ള വലിപ്പത്തിലാണ് ഈ ബെഡ്റൂം പോയിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു സാധനം, നിങ്ങളുടെ ഒരു വലിയ റിക്വയർമെൻറ്റ് നിങ്ങൾ ഒഴിവാക്കി ഇട്ടിരുന്ന അല്ലെങ്കിൽ വേക്കൻ്റ് ആക്കിയിട്ടിരുന്ന ഒന്ന് നിങ്ങളുടെ സ്റ്റെയർ കേസ് ആയിരുന്നു അല്ലേ. അങ്ങനെ ഒരു സ്റ്റെയർ കേസ് വന്നിരിക്കുന്നു. പറഞ്ഞാട്ടെ.
സ്റ്റെയർ മറ്റേ ആ, നമ്മുടെ നോർമലി ട്രഡീഷണലി ചെയ്തു വരുന്ന സ്റ്റെയർ വേണമെന്നില്ലായിരുന്നു.
ആ, ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസ് തന്നെ വേണമെന്നായിരുന്നല്ലോ ഫസ്റ്റ് തൊട്ട്.
ഇങ്ങനത്തെ എൻ്റെ അതെ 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 അതെ.
യെസ്,
അപ്പം അതെങ്ങനെ ഇരിക്കണമെന്നാകെ കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ കുറേ ആലോചിച്ച് ഒരു സിമ്പിൾ സിമ്പിൾ ഡിസൈനിൽ ചെയ്തെടുത്തതാണ്.
ഓ ചെയ്തതാണ്. യെസ്, ഫോർ ഇൻറ്റു ടുവിൻ്റെ പൈപ്പാണ് താഴെ കൂടെ പോയിരിക്കുന്നത്. അത് രണ്ട് പൈപ്പ് വെച്ച് കൊടുത്തിരിക്കുക.
അതെ,
രണ്ട് രീതി ചെയ്യാം, വേണേൽ ഫോർ ഇൻറ്റു ഫോറിൻ്റെ സിംഗിൾ പൈപ്പ് ചെയ്യാം. ഇവിടെ ഫോർ ഇൻറ്റു ടുവിൻ്റെ രണ്ട് സൈഡിൽ കൂടെ പൈപ്പ് കൊടുത്തിട്ട് വുഡ് തന്നെ ഫുള്ള് വുഡ് പ്ലാങ്ക് ചെയ്തിരിക്കുകയാണ് അല്ലേ?
വുഡ് വുഡ് പ്ലാൻ.
നാച്ചുറൽ വുഡ് പ്ലാങ്ക് ചെയ്തിരിക്കുന്നു.
അതെ അതെ, ജി I.
ഇതെല്ലാം ജി I ആണ് പോയിരിക്കുന്നത് അല്ലേ? ജി ഐയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇത് ജി ഐയിലോ ജി പിയിലോ ജി എല്ലിലോ ഇനി അതല്ല എം എസിലോ ഒക്കെ ചെയ്യുന്നവരുണ്ട്.
അതെ
ഏത് രീതിയിൽ വേണേൽ ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്, കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും കുറച്ചുകൂടെ അടിപൊളി പ്രോഡക്റ്റാണ്.
അതെ, ആ കാണാൻ നല്ല ഭംഗിയാണ്.
യാ, കാണാനും ഭംഗിയാണ്, വളരെ സീംലെസ് ആണ്.
അതെ അതെ
സ്ലീക്കായിട്ടുള്ള ഡിസൈനാണ് പൂർണ്ണമായിട്ട് പോയിരിക്കുന്നത്. അതിനോട് ഒരു മാച്ച് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇത് ഈ ജനാലയും നിങ്ങളുടെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു.
അതെ, കുറച്ച് ഓപ്പൺ ആയിരിക്കണമെന്ന് വലിയ ഒരു ആഗ്രഹമായിരുന്നു.
യെസ്,
അപ്പം അതിന് ടഫ് ആൻഡ് ഗ്ലാസ് ആണ് മൊത്തം.
ഫുള്ള് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ, ഇപ്പൊ ആ ഒരു ചെറിയ പോർഷൻ നമുക്ക് തുറക്കാം, കാറ്റ് കയറി ഇറങ്ങാൻ വേണ്ടി.
ഇത് നമുക്ക് തുറക്കുകയും ചെയ്യാം, തുറക്കാം. ബാക്കി ഫുള്ള് ഫിക്സ്ഡ് ആണ്.
ആ ഫിക്സ്ഡ് ആണ്.
യെസ്, വിൻഡ് ഡയറക്ഷൻ ഉണ്ട്, നമുക്കിവിടെ നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ഇതുമെല്ലാം മറ്റേ നമ്മളാ പറഞ്ഞ ഇക്കോ ഷീൽഡിൻ്റെ ആണ് ചെയ്തിരിക്കുന്നത്.
ആ എക്കോ ഷീൽഡ് തന്നെ വുഡൻ. അതെ
ഇത് നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അതെ
അങ്ങനെയൊന്ന് ചെയ്തിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് സാധനം മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ,
ഒന്നും അല്ലാതെയോ ഒന്നും കുറച്ചോ കൂടുതലോ
ഇല്ല ഇല്ല, റിക്വയർമെന്റ് അനുസരിച്ച് തന്നെ എല്ലാം.
നിങ്ങളുടെ അളിയനും ഒക്കെ കൂടെ അന്ന് ഇവിടെ അല്ലേ, അന്നൊരു എനിക്ക് അന്ന് ഞാൻ ഇന്നലെ പറയണമെന്ന് ചോദിച്ചാൽ അളിയനെ കൊണ്ടൊരു പാട്ടും കൊണ്ടങ്ങ് തുടങ്ങണമെന്ന്.
ആ ആരെങ്കിലും ഗസ്റ്റ് ആണോ?
ഇവിടെ ഷിയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ഇതും എക്കോ എക്കോ ഷീൽഡ് തന്നെ.
യെസ്, നമ്മൾ നോർമലി ഇക്കോ ഷീൽഡ് തന്നെ ആയിരിക്കുന്നത്. കാര്യം ഇവിടെ അതിൻ്റെ ആവശ്യമുള്ളൂ, വെളിയിൽ നിന്നോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ബാക്ക് സൈഡാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ പോയിരിക്കുന്നു.
അതെ, ആ വലിയ നമുക്ക്
സെൻറ്റർ ടേബിള് വിത്ത് റഗ്. ഇതൊരു സ്റ്റഡി യൂണിറ്റ് പോലെയോ വർക്കിംഗ് ഏരിയ പോലെയൊക്കെ ആക്ട് ചെയ്യും അല്ലേ?
ആ ആ കുഞ്ഞ് വലുതാവുമ്പം ഇരുന്ന് പഠിക്കാനോ അതോ നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനോ.
ആളിപ്പോൾ ഏത് ക്ലാസ്സിലായോ?
ഇപ്പം എൽ കെ ജിയിലാണ്.
എൽ കെ ജിയിലായിട്ടുള്ളൂ, ചെറിയ ആളാണ്.
ആ
അതുകൊണ്ട് തന്നെ ആൾ വളർന്നു വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള ആലോചിച്ചാൽ മതിയല്ലോ. ഇവിടെ അടുത്ത മൂന്നാമത്തെ ബെഡ്റൂം, ഗസ്റ്റ് ബെഡ് എന്ന് വേണേൽ പറയാം.
ഇതൊരു ഗസ്റ്റ് ബെഡ്.
താഴത്തെ ബെഡ്റൂമിനോട് സമാനം സൈസ് മുന്നൂറ്റി എഴുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്.
ആ സെയിം സൈസാണ്, ഫോർ ഹൺഡ്രഡിന്.
യെസ്, ഇതും വുഡ്. ഇത് ചെയ്യിച്ചെടുത്തതല്ല, മേടിച്ചതാണ്, ചെയ്യിച്ചതാണ്.
അല്ല, നമ്മളൊരു ഡിസൈൻ പറഞ്ഞ് അവർ തന്നെ സെയിം ഫർണിച്ചർ.
ഓ, രണ്ട് സൈഡിലും ആ വെയിൻസ്കോട്ടിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ ദാ അവിടെ കർട്ടൻസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ പക്ഷേ നമുക്ക് സീലിംഗ് ഒന്നുമില്ല, ഹോൾ സീലിംഗ്.
ഇല്ല, സീലിംഗ് ഇല്ല.
അതായത് നമ്മൾ ആദ്യം ലൈറ്റിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇലക്ട്രിക്കൽ ചെയ്യുമ്പോൾ തന്നെ ഇത് തീരുമാനിച്ചിരുന്നു.
ആ പോയിന്റ് എല്ലാം വെച്ച് അങ്ങനെ ചെയ്തതാണ്.
യെസ്, ജംഗ്ഷൻ ബോക്സസ് കൊടുത്ത് ചെയ്തതാണ്.
അതെ അതെ,
ഇവിടെയുണ്ട് ഡ്രസ്സിങ് യൂണിറ്റ്, അതുപോലെ ബാത്റൂംസ് സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്നില്ല എന്ന് ഞാൻ അതിൽ നിന്ന് പറഞ്ഞിരുന്നു. ഈ ഡോർസൊക്കെ ഏതിലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് സ്കിൻ ഡോറാണ്, പൈൻ വുഡ്.
പൈൻവുഡ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ,
എനിക്കൊന്ന് ബഡ്ജറ്റ് കുറച്ച് കുറവല്ലേ? ഇന്റീരിയർ ഡോർസൊക്കെ സ്കിൻ ഡോറോ എഫ് ആർ പി ഡോറുകളോ അങ്ങനെ ഡോറുകളൊക്കെ ചെയ്യാം. സ്റ്റീൽ ഡോറിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ബാക്കിയുള്ള ഏരിയ മുഴുവൻ നിങ്ങൾ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്, മെയിൻ ഡോർ അല്ലാത്തത്.
സ്റ്റീലാണ്. ആ അതെ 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 അതെ
കിച്ചണിൻ്റെ ഡോർ അതെ, നമ്മൾ ടെറസിലോട്ട് ഇറങ്ങുന്ന ഡോർ അതെ, ഇതാ ബാൽക്കണിയിലോട്ട് ഇറങ്ങുന്ന ഡോറൊക്കെ എല്ലാ സ്റ്റീൽ ഡോർസ് തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇത് കൊള്ളാം.
ഇതും നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. ലൈറ്റ് കയറാനായിട്ടാണോ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്?
അതെ അതെ, ഒരു ലൈറ്റ് ഇത് മൊത്തം അടഞ്ഞിരിക്കേണ്ട ഒരു ഓപ്പണിങ് എന്തായാലും വേണമെന്ന് തോന്നി.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതൊരു കോറിഡോർ പോലെ താഴത്തെ നമ്മളാ കണ്ട കയറി വരുന്ന ആ ഒരു ഏരിയ ഇതാണ് അല്ലേ?
ആ ആ ഒരു ആ ഒരു അതെ അതെ
അതിൻ്റെ പിന്നെ മുകളിൽ സീലിംഗ് വരുന്നത് ഈ കോറിഡോറാണ്. കോറിഡോർ പോലെ ആക്ട് ചെയ്യുന്നു എന്നുള്ള നിങ്ങളുടേത് ഫസ്റ്റ് എനിക്ക് തോന്നുന്നു കിണർ കുത്തുന്ന സമയം തൊട്ട് ഈ വീട് പൂർത്തിയാവുന്ന സമയം വരെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ആ ബഡ്ജറ്റിങ് ഒരു ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ വന്നത് നമ്മൾ മുന്നേ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു.
അത്രേ ഉള്ളൂ. അതെ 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 നിന്ന് എൻ്റെ ആ ബജറ്റിൽ തന്നെ ഞാൻ ഒതുക്കി.
അത് ആ കൃത്യത്തിൽ നിന്നോ? നിന്നു. യെസ്, ഒതുക്കി എന്നുള്ളതാണ്
നമ്മൾ പല കാര്യങ്ങളും അതനുസരിച്ച് പ്ലാൻ ചെയ്താണ് എക്സിക്യൂട്ട് ചെയ്തത്.
ചെയ്തത് അല്ലേ? ബഡ്ജറ്റ് പറയാൻ പറ്റുമോ? പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ബജറ്റ് എൻ്റെ ഒരു സെവൻറ്റി ഫൈവ് ആയിരുന്നു.
ഇൻറ്റീരിയർ അടക്കം, മുറ്റം അടക്കം, ബാക്കി ഹോം ബോർഡ് വളക്കെ അടക്കം, ഈവൻ കിണർ കുത്തി അടക്കം സെവൻറ്റി ഫൈവിൽ നിന്നു അല്ലേ?
ആ എല്ലാം അല്ല ആ ആ എല്ലാം അതെ അതെ അല്ല സെവൻറ്റി ഫൈവ് ആയിരുന്നു എൻ്റെ ബജറ്റ്, ടെൻ പെർസെൻറ്റ് മേളിലോട്ട് പോയി.
ആയിരുന്നു. ഓക്കെ. ആ എന്നാലും ഒരു എൺപത് എൺപത്തി അഞ്ചിന് താഴെ നിന്നു എന്നുള്ളതാണ് വസ്തുത അല്ലേ?
ആ എൺപത്തഞ്ച്. അതെ അതെ അതെ
യെസ്. ഇവിടെ ഒരു ബാൽക്കണി കൊടുത്താൽ ചെയ്തിരിക്കണം അല്ലേ?
അതെ അതെ
ഇതിൻ്റെ ഒരു എലവേഷനും കൂടെയാണ് ഈ വീടിൻ്റെ ഒരു പ്രൊജക്ഷൻ എലവേഷനാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അതിൽ ജി ഐ ഉണ്ട്, അതുപോലെ ജി ഐയുടെ എലമെൻറ്റ് ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ നമ്മളിവിടെ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഇത് കൊള്ളാം. ലാസ്റ്റ് മിനിറ്റ് സെറ്റ് ചെയ്തോ അതോ?
അല്ല, ഇങ്ങനെ ഒരു പ്രൊഫൈൽ കൊടുക്കണമെന്നുണ്ട്.
ഓക്കെ,
അപ്പം ഡിസൈൻ ലാസ്റ്റ് മിനിറ്റ് സെറ്റ് ചെയ്ത്.
ആ ഫസ്റ്റ് ലാസ്റ്റാണ് ലോക്ക് ചെയ്യുന്നത്.
ആ അതെ അതെ
വെളിയിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് അത് ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
അതെ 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 അതെ
ഒരു വീട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നമ്മൾ ആദ്യം പറഞ്ഞ അതിൻ്റെ ഏസ്തറ്റിക്സ്, ബ്യൂട്ടി ഒക്കെ അതിൻ്റെ പ്രത്യേകതയാണ്.
അതെ.
അതെല്ലാം വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് അല്ലേ? ഈവൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഡെക്കോർ ഐറ്റംസ് അടക്കം നിങ്ങളത് സെലക്ട് ചെയ്യുന്നതിലൊരു
ഇത് ഹൗസ് വാമിങ്ങിന് തലേദിവസം പോയി എടുത്ത.
പോയി എടുത്താണ്.
ആ
ഓ, ഹൗസ് വാമിൽ ഏറ്റവും വലിയ ക്രിഞ്ച് എന്താണെന്നറിയോ? വീട്ടിൽ വെക്കാൻ പറ്റാത്ത ഡെക്കോർ ഐറ്റംസ് തരിക എന്നുള്ളതാണ്. അതെന്തായാലും കിട്ടി, ഒരുപാട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ അതെ
പക്ഷെ നമുക്ക് അവരാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ അതെ
കാര്യം ഓരോരുത്തരും അവരുടെ എന്താ പറയുക വീട്ടിലോട്ട് എന്ത് കൊടുക്കും എന്ന് എല്ലാവർക്കും ആശങ്കകളുണ്ടാവും, അങ്ങനെ കൊണ്ടുത്തരുന്നവരുണ്ടാവും.
അതെ
ഏറ്റവും അൾട്ടിമേറ്റായിട്ടേ ഇത് നമുക്കെങ്ങനെ വർക്കായി എന്നുള്ളതാണ് പ്രധാന സംഗതി. ഇതിലെനിക്ക് തോന്നുന്നു പതിനൊന്ന് മാസം എടുത്തിട്ടുള്ളൂ.
ആ പതിനൊന്ന്.
വളരെ കുറച്ച് മാസങ്ങളാണ് നമ്മൾ തീർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്.
അതെ അതെ
ഒരു വീട് വയ്ക്കുന്ന ഒരു കല്ല് എടുക്കുന്നവർ വരെ നമുക്ക് ഭയങ്കര എന്താ പറയുക അനുഗ്രഹം തരുന്നവരാണ്.
ആ, അതെ.
അതെ അതെ അതെ. ഈ വീടിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരും എല്ലാവർക്കും ഞങ്ങൾ ഭയങ്കര ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
എടുത്ത് എപ്പോഴും നമ്മളൊരു എന്താ പറയുക ഒരു വീട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരു വീട്ടുകാരൻ്റെ ഒരു സംതൃപ്തിയുണ്ട്. അതെങ്ങനെയുണ്ട്?
അത് എന്ത് പറ നമ്മൾ സ്വപ്നം കണ്ട വീട് റിയലായി കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലല്ലേ?
ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ
യെസ്.
ആഗ്രഹിച്ച പോലെ തന്നെ ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ വിട്ടു മാറിയിട്ടില്ല. നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അങ്ങനെ തന്നെ വീട് ആയി തീർന്നിട്ടുണ്ട്.
അതിൻ്റെ ഒരു സന്തോഷം അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ അത്. അപ്പം അതിന് ഏറ്റവും വലിയ thanks ആദ്യം പറയേണ്ട ചേട്ടനോടാണ്.
അതെ.
ചേട്ടനെ വന്ന് ആദ്യം കണ്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശങ്കര ശങ്കരിയെ കിട്ടിയത്. നമ്മുടെ ജിതിൻ, അമൽ, ഈ ഒരു ടീമിനെ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത് കംപ്ലീറ്റ് ആയത്. ഫൈനലി ഈ ഒരു ഈ ഒരു എന്താ പറയുന്നത് ഇപ്പം കാണുന്ന ഈ വീട് ആയി കിട്ടിയത്.
എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യമുണ്ടേ, നമ്മൾ എല്ലായിടത്തും ചില നിമിത്തങ്ങളാവുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ആവശ്യങ്ങളിൽ എനിക്ക് കൈപിടിച്ചവരുണ്ടാവും, ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷിക്കാത്ത ഞാൻ കാണാത്ത ആൾക്കാരായിരിക്കും എന്ന് പറഞ്ഞ പോലെ അതൊരു ചെയിൻ റിയാക്ഷനാണ്. അത് അതുപോലെ നടന്നു എന്നാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ സജിത്തിനെ ഫസ്റ്റ് ഞാൻ കാണുമ്പോഴത്തേക്കും ഭയങ്കര ആക്യുറസിയുള്ള, ഞാൻ ഫസ്റ്റ് വെറുതെ പറഞ്ഞല്ല, സാധാരണ സ്ത്രീകൾക്ക് ആക്യുറസി കൂടുതൽ, ആക്യുറസിയുള്ള പുരുഷന്മാർ വളരെ കുറവാണ്. ഞാൻ തീരെ ആക്യുറസി ഇല്ലാത്തൊരു മനുഷ്യനാണ്, തീരെ ആക്യുറസി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. അത് പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല. ഞങ്ങളുടെ ടീച്ചർ കോളേജിൽ പഠിക്കുമ്പോൾ പറയായിരുന്നു, ഈ കെമിസ്ട്രി ചെയ്യുമ്പോഴത്തേക്കും ഇവർ ഈ ആൽക്കലി ടെസ്റ്റോ അങ്ങനെ എന്തോ പരിപാടി ഉണ്ടല്ലോ, ഈ കളറ് ചേഞ്ച് ചെയ്യുന്നത് നമ്മൾ ആണുങ്ങൾ കുറേ ഉഴപ്പും, ആ കിട്ടിയാൽ അതും കൊണ്ട് ചെല്ലും. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല, അവർ കറക്റ്റ് ആ ഒരു ആ ഒരു ഫ്രാക്ഷനിൽ ചെന്ന് ഇത് ക്ലിയർ ചെയ്യുന്നൊരു സംഗതിയുണ്ട് എന്ന് പറഞ്ഞ പോലെ അത്രയും ഭയങ്കരമായിട്ട് ആക്യുറസി ഉള്ളൊരു മനുഷ്യനാണ് എന്നാ പറയുക സജിത്ത്. അത് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പ്രത്യേകത, നിങ്ങളുടെ പ്രൊഫഷൻ്റെ പ്രത്യേകത ഒക്കെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക അഭിരുചി ആ പ്രൊഫഷൻ ആയതുകൊണ്ടായിരിക്കാം. അത് ഭയങ്കര സംഭവമായിട്ട് വന്നിട്ടുണ്ട്. ബാക്കി സപ്പോർട്ടായിട്ട് എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളാണല്ലോ.
അതെ,
അപ്പോൾ എന്തായാലും അത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പരിണമിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സുഖിനോ ഭവന്തു.
thank you, thank you.
എപ്പോഴും ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് പല എലമെൻറ്റ്സ് വരും. എപ്പോഴും അതിനകത്ത് ഇമോഷൻ എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും എന്നതാണ്, അത് മാത്രമാണ് ഏക പ്രത്യേകത. അല്ലാതെ ഇമോഷൻസ് എല്ലാവർക്കും ഉണ്ടാവും. അതിപ്പോൾ സംസാരിക്കുന്ന എനിക്കും ഉണ്ടാവും, കാണുന്ന നിങ്ങൾക്കും ഉണ്ടാവും. ഒബിയസ്ലി അത് ചെയ്യുന്ന ആ വീടിൻ്റെ ഉടമസ്ഥനും ഉടമസ്ഥയ്ക്കും ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ബാക്കി ഇവർ പറഞ്ഞ എല്ലാ ആൾക്കാരുടെയും നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നേരിട്ട് വിളിക്കാം. ഇനിയും കാണാം ഇതുപോലുള്ള വീഡിയോ. അതുവരെ Ajay Shankar signing, doctor interior.